sabarimala യിലെ സ്വർണപ്പാളികൾ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ളതും കിലോ കണക്കിന് തൂക്കമുള്ളതുമായ സ്വർണപ്പാളികൾ കാണാതായ സംഭവത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അക്കാര്യത്തിൽ സർക്കാർ പ്രതികളെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരുന്നതിനോ നഷ്ടമായ സ്വർണം വീണ്ടെടുക്കുന്നതിനോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അന്വേഷണ നടപടികൾ ആരംഭിച്ചിട്ടില്ല. പരസ്പരം പഴിചാരുന്ന തരത്തിലാണ് ദേവസ്വം ബോർഡ് അധികാരികളും മുൻ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഈ കാര്യത്തിലെ സ്ഥിതി എന്താകുമായിരുന്നുവെന്ന് വിശ്വാസികൾക്കും ഞങ്ങൾക്കും ആശങ്കയുണ്ട്. ഇന്നലത്തെ ഹൈക്കോടതി വിധി ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ഗുരുതരമായ കുറ്റകൃത്യത്തിലെ പങ്കാളിത്തം മറനീക്കി വ്യക്തമാക്കുന്ന നിലപാടുകളാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതിലൊരു കാര്യം, പേജ് 10, ഹൈക്കോടതി വിധിയിലെ page 10. Astonishingly, the said Mahazar referred to the gold cladded plates merely as copper plates, making no mention whatsoever of the existing gold coating. We had observed that this was highly unusual and clearly indicative of irregularities. സ്വർണപ്പാളികൾ കൊണ്ടുപോകുമ്പോൾ തിരിച്ച് ചെമ്പുപാളികളാണ് വരിക എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത് ചെമ്പുപാളികളാണെന്ന് മഹസറിൽ രേഖപ്പെടുത്തിയത്. ഇത് കോടതിയെ പോലും അതിശയിപ്പിക്കുന്നതാണ്. ഇത് വളരെ ബോധപൂർവം ചെയ്തതാണ്. This revelation is deeply disturbing and exposes yet again the extent of the impropriety involved. It unmistakably demonstrates the alarming manner in which certain Devaswom officials had acted in concert with Sri Unnikrishnan Potti, betraying both the sanctity of the temple property and the trust reposed in them by the devotees. ഇത് കേവലം സ്വർണം നഷ്ടപ്പെട്ടു എന്ന കേസ് മാത്രമല്ല. സ്വർണത്തിൻ്റെ വില നമുക്ക് നിർണ്ണയിക്കാൻ കഴിയാത്തതാണ്, വിലപിടിപ്പുള്ളതാണ്. അത് മോഷണ ഉദ്ദേശത്തോടെയാണത് സ്ഥലം മാറ്റിയത്. ആ കാര്യങ്ങളെല്ലാം കോടതി വിധിയിൽ വ്യക്തമായിട്ട് പരാമർശിക്കുന്നുണ്ട്. എന്നാൽ സ്വർണപ്പാളികൾ തിരികെ ചെമ്പുപാളികളായിട്ട് മടക്കിക്കൊണ്ടുവന്ന് അത് ക്ഷേത്രത്തിൽ അത് സ്ഥാപിച്ചുവെങ്കിൽ അത് ക്ഷേത്രവിശ്വാസത്തെയും ആചാരത്തെയുമാണ് സാരമായിട്ട് ബാധിച്ചിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിൽ പൂജാദികൾ നടത്തി ചടങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ സ്ഥാപിച്ച വസ്തുക്കൾ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി പകരം കൊണ്ടുവന്ന് ചെമ്പ് സ്ഥാപിച്ചത് ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും സാരമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. അതിനെയും congress പാർട്ടി വളരെ ഗൗരവത്തിൽ തന്നെ വീക്ഷിക്കുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കോടതിയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും ഒരു CBI അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കോടതി ഇപ്പോൾ കേരള പോലീസിൻ്റെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ഞങ്ങൾ കോടതിയുടെ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾ ഇത്രയെങ്കിലും വ്യക്തമാവുകയോ ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുകയോ ചെയ്യുമായിരുന്നില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാന പോലീസ് അന്വേഷിക്കുമ്പോഴും ഈ കാര്യത്തിലെ സംഭവങ്ങൾ ഒരു സ്റ്റേറ്റിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ചെന്നൈയിലുണ്ട്, ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ടും കേരള പോലീസിൻ്റെ നിഷ്പക്ഷതയിൽ ഞങ്ങൾക്ക് സംശയമുള്ളതുകൊണ്ടും ഇത് ഒരു കേന്ദ്ര ഏജൻസി കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് congress പാർട്ടി 9-ാം തീയതി പത്തനംതിട്ടയിൽ ഏറ്റവും ശക്തമായ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നു. AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal MP ഉദ്ഘാടനം ചെയ്യുന്ന ആ പ്രതിഷേധ സംഗമത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് പ്രതിഷേധം ശക്തിപ്പെടുത്തും. അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് കേരളത്തിലെ 4 കേന്ദ്രങ്ങളിൽ നിന്ന് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ ജാഥകൾ ആരംഭിച്ച് അത് പത്തനംതിട്ടയിൽ അല്ല, അത് പന്തളത്ത് 18-ാം തീയതി വലിയ മാർച്ചോടുകൂടി 18-ാം തീയതി അത് സമാപിക്കുന്നതാണ്. അത്തരത്തിലുള്ള പരിപാടികൾ 14-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ജാഥയ്ക്ക് ശ്രീ K Muraleedharan നേതൃത്വം നൽകും. 14-ന് തന്നെ പാലക്കാട് ജാഥയ്ക്ക് കൊടിക്കുന്നിൽ സുരേഷ് MP നേതൃത്വം നൽകും. 14-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ജാഥയ്ക്ക് അടൂർ പ്രകാശ് MP-യും 15-ാം തീയതി മൂവാറ്റുപുഴയിൽ നിന്നുള്ള ജാഥയ്ക്ക് ശ്രീ ബെന്നി ബെഹനാൻ MP-യും നേതൃത്വം നൽകും. മറ്റ് നേതാക്കന്മാർ, congress നേതാക്കന്മാർ അതിൽ സംബന്ധിച്ചുകൊണ്ട് ഈ ജാഥയുടെ പങ്കാളികളായിത്തീരും. ഇതിൻ്റെ എല്ലാം വിജയത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. sabarimala യുടെ കാര്യത്തിൽ ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഈ അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥയും കളവിന് കൂട്ടുനിൽക്കുന്ന തെറ്റായ നടപടിയും ഏറെ പ്രതിഷേധാർഹമാണ്. ആ പ്രതിഷേധം ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ നിലപാടുകളും ആവശ്യങ്ങളുമായിട്ട് congress പാർട്ടി മുന്നോട്ട് പോകും. ഇന്നലെ ചേർന്ന കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതിയാണ് ഈ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്.